ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് പലസ്തീൻ എന്നീ വാക്കുകളാണ് ഒവൈസി സത്യപ്രതിജ്ഞയുടെ അവസാനം ഉപയോഗിച്ചത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ചർച്ചകൾ ചൂടേറിയിരിക്കുകയാണ്. ചെയർമാൻ ഇത് രേഖകളിൽ നിന്ന് നീക്കിയെങ്കിലും ഒവൈസിയുടെ അംഗത്വം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് പല മുതിർന്ന അഭിഭാഷകരും രംഗത്തെത്തി. ഇതിനായി ഭരണഘടനയുടെ നൂറ്റി രണ്ട് നാല് അനുച്ഛേദമാണ് അവർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിലെ രണ്ടാം ദിവസമാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് തുടരുമെന്ന് പലസ്തീനെ പരാമർശിച്ച ശേഷം ഒവൈസി പറഞ്ഞിരുന്നു. എന്നാൽ ഒവൈസിയുടെ പ്രസ്താവന ഭരണപക്ഷ പാർട്ടികൾ വിവാദമാക്കുകയായിരുന്നു, പ്രത്യേകിച്ചും ബി ജെ പി. അദ്ദേഹം മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി രംഗത്തെത്തി. പലസ്തീനോട് കൂറ് കാണിച്ചതിന് ആർട്ടിക്കിൾ നൂറ്റി രണ്ട് നാല് പ്രകാരം ഒവൈസിയെ അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് അഭിഭാഷകനായ വിനീത് ജിൻഡാൽ സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കി. സുപ്രീംകോടതി അഭിഭാഷകൻ ഹരിശങ്കർ ജെയിനും അസദുദ്ദീൻ ഒവൈസിയെ അയോഗ്യനാക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനോട് ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ അസദുദ്ദീൻ ഒവൈസി ചെയ്തത് നീതീകരിക്കാൻ ആകാത്ത തെറ്റാണോ? പലസ്തീൻ എന്ന വാക്ക് പറഞ്ഞതിൻ്റെ പേരിലാണോ ഇപ്പോൾ വിവാദങ്ങൾ ഉയർന്നിരിക്കുന്നത്? ഒരു വ്യക്തി എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തൻ്റെ രാജ്യത്തെക്കുറിച്ചും താൻ പ്രതിനിധാനം ചെയ്യുന്ന തൻ്റെ സംസ്ഥാനത്തെക്കുറിച്ചും മാത്രമാണ് സംസാരിച്ചിരുന്നത്. ഇതുവരെയുള്ള ചരിത്രവും അതുതന്നെയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സത്യപ്രതിജ്ഞയ്ക്കിടെ ഒരു നേതാവും മറ്റൊരു രാജ്യത്തിനു വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നെന്നുള്ളതാണ് തെറ്റായി ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിൻ്റെ പ്രസ്താവനയും പുറത്തു വന്നിരുന്നു. പലസ്തീനുമായോ ഏതെങ്കിലും രാജ്യവുമായോ ഞങ്ങൾക്ക് ശത്രുതയില്ലെന്നാണ് അദ്ദേഹം മിന്റിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. സത്യപ്രതിജ്ഞാ വേളയിൽ ഒരു അംഗം മറ്റൊരു രാജ്യത്തെക്കുറിച്ച് സംസാരിച്ചോ എന്നുള്ളത് മാത്രമാണ് പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല എന്നാണ് അറിവ്. ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പരിശോധിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സത്യപ്രതിജ്ഞയ്ക്കിടെ പലസ്തീൻ എന്ന വാക്ക് ഉപയോഗിച്ച ഒവൈസിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഈ വിഷയത്തിൽ ആർട്ടിക്കിൾ നൂറ്റി രണ്ട് ചൂണ്ടിക്കാട്ടിയാണ് ഭരണപക്ഷ അംഗങ്ങൾ ഒവൈസിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ലോക്സഭാ അംഗത്വം എടുക്കുന്ന സമയത്ത്, അതായത് സത്യപ്രതിജ്ഞയ്ക്കിടെ ഒരു വ്യക്തി മറ്റേതെങ്കിലും രാജ്യത്തെ പിന്തുണയ്ക്കുന്നത് തെറ്റാണെന്നും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അംഗത്വം റദ്ദാക്കാൻ പോലും കഴിയുമെന്നും ഭരണപക്ഷ പാർട്ടികൾ പറയുന്നുണ്ട്. ആർട്ടിക്കിൾ നൂറ്റി രണ്ടിൽ പറയുന്ന നാല് പ്രധാന വസ്തുതകളുണ്ട്. അതിലൊന്ന്, പാർലമെന്റിൽ പരാമർശിച്ചിരിക്കുന്ന ഓഫീസ് ഒഴികെ ഇന്ത്യ സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ കീഴിലുള്ള ലാഭകരമായ ഏതെങ്കിലും ഓഫീസ് കൈവശം വച്ചാൽ ലോക്സഭയിലോ രാജ്യസഭയിലോ ഉള്ള ഏതൊരു വ്യക്തിയുടെയും അംഗത്വം റദ്ദാക്കാവുന്നതാണ്. രണ്ട്, എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന വ്യക്തിയുടെ മാനസിക നില തകരാറിലാണെങ്കിൽ അയാളുടെ അംഗത്വം റദ്ദാക്കാം. ഇക്കാര്യം കോടതിയും അംഗീകരിക്കുന്നുണ്ട്. മൂന്ന്, വലിയ കടങ്ങളുള്ള വ്യക്തി, കടം തിരിച്ചടയ്ക്കാൻ കഴിയാത്ത വ്യക്തി എന്നിവരുടെ അംഗത്വം റദ്ദാക്കാം. ഇക്കാര്യവും കോടതി അംഗീകരിക്കുന്നുണ്ട്.
നാല്, ഏതെങ്കിലും ഒരു ഇന്ത്യൻ പൗരനോ അല്ലെങ്കിൽ ഒരു വിദേശ രാജ്യത്തിൻ്റെ പൗരത്വം താൽക്കാലികമായി എടുത്ത വ്യക്തിയോ സത്യപ്രതിജ്ഞാ വേളയിൽ മറ്റൊരു രാജ്യത്തോട് കൂറ് പ്രകടിപ്പിച്ചാലും അംഗത്വം നഷ്ടപ്പെടും. ഇതിലവസാനം പറഞ്ഞ സംഗതിയാണ് ഒവൈസിക്കെതിരെ ഭരണപക്ഷ കക്ഷികൾ ആയുധമാക്കുന്നത്. തൻ്റെ രാജ്യത്തിൻ്റെ പ്രതിനിധിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അദ്ദേഹം പലസ്തീൻ എന്ന വാക്ക് ഉച്ചരിക്കുകയായിരുന്നു എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും പലസ്തീൻ എന്ന വാക്ക് കേൾക്കുന്നതേ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എ അംഗങ്ങൾക്ക് ഇപ്പോൾ അസഹനീയമായി മാറിയിരിക്കുകയാണ്. പലസ്തീൻ ഇസ്രായേലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതകളെ ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ബി ജെ പി അനുഭാവികൾ. അവർക്ക് ചരിത്രമോ അധിനിവേശമോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഹമാസ് എന്തിന് ഇസ്രായേൽ കയറി ആക്രമണം നടത്തി, അതുകൊണ്ട് ഇസ്രായേലിന് ഇനിയുള്ള കാലം മുഴുവൻ പലസ്തീനിൽ ആക്രമണം നടത്താം എന്ന വാദത്തിലാണ് അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ അസദുദ്ദീൻ ഒവൈസിയുടെ പാർലമെൻറ്റ് അംഗത്വം റദ്ദാക്കുകയാണെങ്കിൽ അതിലാരും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുകൂടി ഈ സാഹചര്യത്തിൽ ഓർത്തുവയ്ക്കുക.